Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പെരുന്നാൾ പിറ്റേന്നത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ പെരുന്നാളിന് രാത്രി വിരുന്നേരെ പോക്കും വരവും ഒക്കെ ആയിട്ട് ഞാൻ പിന്നെ കുറേ ക്ഷീണിച്ചു കേട്ടോ. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും ഒക്കെ ആയിട്ട് നമുക്ക് മടി തോന്നി. ക്ഷീണിച്ചു എന്നല്ല, നമുക്ക് മടി തോന്നി. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ സിങ്കിലേക്ക് വലിച്ചിട്ടിട്ട് പിന്നെ അവിടെ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് അവിടെ കിടക്കാൻ പോയിട്ടോ. കാരണം മക്കളൊക്കെ ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ട് മോനൊക്കെ ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ ചെയ്യാമെന്നുള്ളത്. കാരണം ചില ദിവസങ്ങളിൽ അങ്ങനെയാണല്ലോ, നമുക്കും തന്നെ ക്ഷീണവും കാര്യങ്ങളൊക്കെ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ നീറ്റ പാടിയതാ വന്ന് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചണൊക്കെ കണ്ടില്ലേ, രണ്ട് സിങ്കിലും പാത്രങ്ങൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുക കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു വെച്ച നമ്മുടെ മെഴുകുതിരി സ്റ്റാൻഡും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്ത് വിചാരിച്ചു, നമുക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം രാവിലെ തന്നെ ഇന്ന് ഷോപ്പിക്ക് സാധനങ്ങൾ എടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് നേരത്തെ പോയിരുന്നു. അപ്പോൾ ഞാൻ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ ചായക്ക്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച് ചായക്കൊക്കെ വെള്ളം വെച്ചിട്ട് ചായ തിളപ്പിച്ച് കുടിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു ചായ ഇട്ട് കുടിക്കുമ്പോൾ നമുക്കൊരു സുഖമാണ് കേട്ടോ. കാരണം നമ്മൾ ഇന്നലെ അത്രത്തോളം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പെരുന്നാളായതുകൊണ്ട് രാവിലെ മുതൽ രാത്രി വരെ നമുക്ക് ഓരോ പരിപാടികളാണ്. കാരണം നമ്മൾ അങ്ങോട്ട് പോവുക, വിരുന്ന് വിരുന്ന് വരുന്നവർ ഇങ്ങോട്ട് വരിക, അവർക്ക് ഒരുക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ നടന്ന് നടന്ന് കാലൊക്കെ ഇങ്ങനെ കഴച്ചിൽ തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ രാത്രി പാത്രങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് കിടന്നു. അപ്പോൾ ആ ചായന്റെ വെള്ളം തിളച്ചപ്പോൾ ഞാൻ എനിക്ക് മാ കുറച്ച് ചായ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പല്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം ചായ കുടിക്കുന്നതോടൊപ്പം ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളെ പണി രണ്ടും ഒരേ സമയം കഴിയുമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇബ്ബാന്റെ കൂടെ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് ചായ കുടിക്കലാണ് കേട്ടോ. അത് ഇപ്പോൾ പറഞ്ഞു നമ്മ പണികളൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ട് ഞാൻ ഇത്തിരി നേരത്തെ വരാമെന്നില്ല, എന്നിട്ട് നമുക്ക് ബാക്കി ഇന്നലെ ഉമ്മാന്റെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല, അവിടെ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ആ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ജഗ്ഗിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് പിന്നെ എനിക്കൊരു ഗ്ലാസ് ചായ എടുത്തിട്ട് പിന്നെ ഞാൻ വേഗം പോയി ഫ്രിഡ്ജിൽ നിന്ന് ചപ്പാത്തിയൊക്കെ എടുത്തിട്ട് നമ്മൾ ചപ്പാത്തി ചുടാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് നെയ്യാക്കിയിട്ട് ചപ്പാത്തി ചുടാന്ന് വിചാരിച്ചു. കാരണം കറിയൊന്നും എടുക്കാൻ തോന്നിയില്ല. കറി ഉണ്ടാക്കാൻ ഇബ്ബ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒക്കെ ഒരു തട്ടിപ്പ് പരിപാടികളാണ് കേട്ടോ. ഇബ്ബ ഉണ്ടാകുമ്പോഴാണ് പിന്നെ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ നല്ലൊരു ചായയുടെയൊക്കെ നടത്തില്ല. അപ്പോൾ ഞാനും മക്കളും ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു നെയ്യാക്കിയിട്ട് വേഗം ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുക്കുക. നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. നമ്മൾ നെയ്യൊക്കെ ആക്കിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂട്ടിയിട്ട് ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. മക്കൾക്കും തന്നെ കറി, മക്കളങ്ങനെ കറിയൊന്നും കൂട്ടലില്ല, അവർക്കും തന്നെ ഇങ്ങനെ നെയ്യാക്കിയിട്ടാണ് കേട്ടോ ദോശയും ചപ്പാത്തിയൊക്കെ കഴിക്കണത് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതേപോലെ ചെയ്യാം, എന്നാൽ മക്കളും നമുക്കും ഒന്ന് മതിയല്ലോ, പിന്നെ ഒരു കറീന്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ നെയ്യൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി പാൻ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ പരത്തി വെച്ച ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ നല്ല പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, ഞാൻ ഞാൻ മിക്കവാറും പറയലുണ്ട് ചപ്പാത്തിയൊക്കെ ഞാനിങ്ങനെ ഒന്നിച്ചങ്ങനെ പരത്തി വെക്കലുണ്ട്. രണ്ട് മൂന്നാല് ദിവസത്തിലൊക്കെ ഇങ്ങനെ പരത്തി വെക്കും. നമുക്ക് ആവശ്യത്തില്ലെങ്കിൽ ചുട്ട് വെച്ചാൽ മതിയല്ലോ. ചില സമയത്ത് നമ്മൾ ഫ്രീ ആയിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഈസി തന്നെയാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവശ്യം വരുമ്പോൾ ചുട്ടെടുക്കാൻ. അപ്പോൾ ഞാൻ ചായയും കുടിക്കുന്നുണ്ട്, ചപ്പാത്തി എടുക്കുന്നുണ്ട്. ആ ചപ്പാത്തിയൊക്കെ നല്ലോണം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ചപ്പാത്തിക്കൊന്നും ഒരു കുഴപ്പവും പറ്റില്ല.
അങ്ങനെ ആ ചപ്പാത്തിന്റെ പരിപാടികളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാ പെരുന്നാളൊക്കെ? എല്ലാവരും ഉഷാറായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വിരുന്ന് പോകാനുള്ളവർ പോയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഏതായാലും പോയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ തലേ ദിവസം ഞാൻ രണ്ട് ദിവസം പോയി നിന്നിരുന്നു. കാരണം ഇന്നലെ പോകാൻ പറ്റില്ല എന്ന് നമുക്ക് തന്നെ അറിയായിരുന്നു കേട്ടോ. ഇബാക്ക് ഇത്തിരി തിരക്കായിരിക്കും പെരുന്നാളാകുമ്പോൾ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫ്രീ തന്നെയാണ്. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ ഷോപ്പ് അടക്കാൻ ഒക്കെ പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ പോയാൽ പെട്ടെന്നൊന്നും തിരിച്ചെത്തില്ലല്ലോ, കുറച്ച് ദൂരമുള്ളതുകൊണ്ട് നമ്മൾ പോയില്ല കേട്ടോ. നമുക്ക് സാവകാശം പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തലേന്ന് തന്നെ പോയി പോരുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഉഷാറായി റാഹത്തായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ അൽഹംദുലില്ലാ, ഇൻഷാ അള്ളാ ഇനി നമുക്ക് ഒരു വർഷം കൂടി കാത്തിരിക്കണം ഇനി പെരുന്നാളൊക്കെ വരാൻ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അതിലുള്ള ആരോഗ്യം ആയുസ്സും തരട്ടെ എന്ന് ദുആ ചെയ്യാല്ലേ. അപ്പോൾ നമ്മൾ ചായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ചപ്പാത്തിയും പഞ്ചസാരയും കൂട്ടിയിട്ട് ചായയും കുടിക്കാണ്ട്. അപ്പം പിന്നെ മക്കളൊന്നും നീക്കാത്തതുകൊണ്ട് തന്നെ ഒരു സൈലൻ്റാണ് കേട്ടോ. ഇവിടെ ആരും നീറ്റ് വന്നിട്ടില്ല. എല്ലാവരും ഇതേപോലെ തന്നെ കുഴങ്ങിയിട്ടുണ്ടാവും. മക്കളൊക്കെ ഇങ്ങനെ ഒരുപാട് കളിച്ച് എല്ലാവരും വരുമ്പോൾ കളിച്ച് കുഴങ്ങി കടന്നുറങ്ങിയതല്ലേ. അപ്പോൾ അവരങ്ങനെ ഉറങ്ങിക്കോട്ടെ, എനിക്കും തന്നെ എൻ്റെ പണികളെടുത്ത് നടക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചായയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചാൽ അവർ നീറ്റ് വന്നാൽ ഓരോരുത്തർക്കായി ചായ എടുത്ത് കൊടുക്കും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. കാരണം മുറ്റടിച്ചിട്ടില്ല, ചായ കുടി കഴിഞ്ഞിട്ട് മുറ്റടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതാ നല്ല മഴ പെയ്തിട്ടോ. നീക്കുമ്പോഴൊന്നും മഴ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് മനസ്സിൽ മുറ്റടിക്കാൻ മുറ്റടിക്കാൻ, പക്ഷേ ചായൻ്റെ പരിപാടി കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചാൽ അങ്ങനെ നിന്നിട്ടു. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുറ്റടിക്കല്ലേ അവിടെ ക്യാൻസലാക്കി. ഇനി വെയിൽ വെയിലടിക്കുമ്പോൾ നമുക്ക് മുറ്റത്ത് ഇറങ്ങിയിട്ട് മുറ്റടിക്കാൻ വെച്ചാൽ അപ്പോൾ വിചാരിച്ചു ആദ്യം തന്നെ സിറ്റ് ഔട്ട് ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഇനി ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടത്തെ പിന്നെ ചളിയും കാര്യങ്ങളൊന്നും കാണണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ ഫ്രൂട്ട് സലാഡും അതൊക്കെ കഴിച്ചിട്ട് ആകെ ഉറുമ്പും കാര്യവും ഈച്ചയും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈച്ചൻ്റെ ഒരു സീസണാണല്ലോ. അപ്പോൾ നല്ലോണം. അപ്പോൾ ഞാൻ വിചാരിച്ചു മുൻഭാഗം അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് വിചാരിച്ചിട്ട് ഞാൻ കാർപ്പറ്റൊക്കെ മാറ്റിയിട്ട് നല്ലോണം ഒന്ന് ഡീപ്പായിട്ട് തന്നെ സിറ്റ് ഔട്ട് ഒന്ന് ക്ലീൻ ചെയ്യാണ്. പാത്രം കഴുകാൻ സിങ്കിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ചെന്നിട്ടില്ല. ഇനി ഇത് ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ കിച്ചണിൽ പോയിട്ട് പാത്രം കഴുകാൻ. കാരണം മുൻഭാഗം ക്ലീൻ ആക്കിയിടാന്ന് വിചാരിച്ചു. ഈച്ച ശല്യം ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര വൃത്തിയാക്കിയെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം എത്ര വൃത്തിയാക്കിയിട്ടും അത് വീണ്ടും വീണ്ടും ഈച്ചകൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ആ ചൂലെടുത്ത് വന്നിട്ട് പിന്നെ അവിടെ നിന്ന് അടിച്ചു വാരാൻ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ സിറ്റ് ഔട്ടും തുടക്കാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തുടച്ചു. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ എന്താ നമ്മൾ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കണതൊക്കെ അവർ സിറ്റ് ഔട്ടിൽ നിന്നിട്ടൊക്കെയാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ പിന്നെ അവിടെ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ടാണ്. കാരണം നമ്മളൊന്ന് മനസ്സിരുത്തിയിട്ട് ക്ലീൻ ആക്കിയാലും എല്ലാം ക്ലീൻ ആവും കേട്ടോ. നമുക്ക് ഞാൻ ഇന്നലെ വിചാരിച്ചു എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും വന്ന് എല്ലാവരും നമ്മൾ ഒരുവിധം വീട്ടിലൊക്കെ നമ്മളും പോയി, നമ്മൾ വീട്ടിലേക്ക് ഒരുവിധം ആളുകളൊക്കെ വന്നിട്ടോ. അപ്പോൾ അവർക്ക് നമുക്കതൊക്കെയാണല്ലോ അവരെ വിളി സൽക്കരിക്കുക, അവർക്ക് കൊടുക്കുക, അതൊക്കെയാണല്ലോ സന്തോഷം. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഞാൻ വിചാരിച്ചു എത്ര നമ്മൾ എന്താണ് പെരുന്നാളാണെന്ന് പറഞ്ഞാലും മഴ കാരണം ഒക്കെ ഞാൻ വിചാരിച്ചു എല്ലാവരും വരാതിരിക്കും. പക്ഷേ പ്രതീക്ഷ പോലൊന്നും ആയിരുന്നില്ല കേട്ടോ. എല്ലാവരും വന്ന് പോയി. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ ഈ പെരുന്നാൾ ആഘോഷിച്ചു. നിങ്ങൾക്കും അതേപോലെ തന്നെ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇമ്മാൻ്റെ വീട്ടിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇമ്മ ഇന്നലെ പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ നമുക്ക് അത്ര സമയം കിട്ടിയില്ല കേട്ടോ. ഇന്നലത്തെ ടൈമൊന്നും നമുക്ക് തികയാത്ത പോലെയാണ് തോന്നിയത്. അപ്പം ഉമ്മാട് പറഞ്ഞു നമുക്ക് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിയട്ടെ, അപ്പോൾ ഇബ്ബ കുറച്ച് നേരത്തെ വരാമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഇബ്ബയും ഫ്രീ ആണ്, അപ്പോൾ നമുക്ക് അങ്ങനെ പോയി വരാമെന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നു ഞാൻ. പിന്നെ നാത്തൂൻ താത്ത ഉണ്ട് കേട്ടോ തറവാട്ടിൽ. താത്ത ഇന്നലെ വന്നിട്ട് നിന്നിക്കുകയാണ്. അപ്പോൾ പിന്നെ അവിടേക്കൊന്ന് പോവാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പണികളൊക്കെ ഇങ്ങനെ ഒരുക്കുകയാണ്.
അങ്ങനെ സിറ്റ് ഔട്ടൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തുടച്ചിട്ടുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ട് നല്ല ക്ലിയർ ആയിട്ട് ഈ വെള്ളം ആയതുകൊണ്ട് നമ്മൾ തുടച്ചെടുക്കുമ്പോഴൊക്കെ ഭയങ്കര സുഖമാട്ടോ. പക്ഷേ നമുക്ക് പെട്ടെന്ന് അഴുക്കാവും കേട്ടോ. നമുക്ക് ഈ എന്താ പറയുക, നമ്മളെ നമുക്ക് ഇങ്ങനെ തുടക്കാനൊക്കെ കഴിയണ പ്രായത്തൊക്കെ നമുക്ക് ഈ വെള്ള നല്ല ഭംഗിയായിട്ട് തോന്നും കേട്ടോ. പക്ഷെ നമുക്ക് ഈ സുഖമില്ലാതിരിക്കുക പിന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ വെള്ള വിരിച്ച് നിലത്ത് വിരിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് വിരിക്കുമ്പോൾ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. വെള്ളം തന്നെ വേണമെന്ന് എൻ്റെ ആഗ്രഹ പ്രകാരം തന്നെ കേട്ടോ അന്ന് നിലത്ത് വെള്ള വിരിച്ചത്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നും വേണ്ടിയിരുന്നില്ല എന്നുള്ളത്. കാരണം നമുക്ക് എപ്പോഴും ഇങ്ങനെ നീറ്റായി കിടക്കണം കേട്ടോ. വെള്ളമാകുമ്പോൾ എന്തായാലും നമുക്ക് എന്താ ഒരു ഉറുമ്പ് പോവുകയാണെങ്കിൽ പോലും നമ്മൾ അതുമ്മ കാണും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇറിറ്റേഷൻ തോന്നും ഇങ്ങനെ പരന്ന് കിടക്കണം. അപ്പോൾ എപ്പോഴും തന്നെ ഇങ്ങനെ നീറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി അടിപ്പണിയൊക്കെ എടുക്കുന്നവർ വെള്ള ആണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ചിന്തിച്ചോണ്ട്. കാരണം നമുക്ക് എപ്പോഴും ഒരേ പ്രായമായിരിക്കില്ലല്ലോ. നമുക്ക് അസുഖം വന്നിട്ടും അല്ലാതെയും നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കതൊരു എന്താ പറയുക ഒരു ടെൻഷനുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ ചിലപ്പോൾ തോന്നും എത്തിക്കഴിയണില്ല എന്നുള്ളത്. നമ്മൾ അടുക്കളയിലേക്ക് പ്രവേശിച്ചിട്ടോ. അകത്ത് അടിച്ചു വാരലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, തുടക്കാനുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് തുടക്കാൻ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം അടുക്കളയിലേക്ക് വന്നു. അടുക്കള കണ്ട് ഞാൻ അന്തം വിട്ടു കേട്ടോ. കാരണം അത്രത്തോളം പരന്നിരുന്നു. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ തോന്നും ഈ സിങ്കിൽ മാത്രമാണ് പാത്രങ്ങൾ, അങ്ങനെയല്ല കേട്ടോ, എല്ലായിടത്തും ഓരോന്നായിട്ടുണ്ട് കേട്ടോ. നമുക്ക് പഴയ രീതിയിലേക്ക് നമ്മൾ അടുക്കള പിടിച്ചെടുക്കണമെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ ജോലി എടുക്കണ്ട. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ വേഗം വേഗം തന്നെ ഇങ്ങനെ കഴുകിയെടുക്കാം കേട്ടോ. നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയ പാത്രം, അത് കൊടുത്ത പാത്രം, പിന്നെ നമ്മൾ പുഡിങ് എടുത്ത പാത്രങ്ങൾ, ചോറ് രാത്രി ചോറ് കഴിച്ച അതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേഗം അതിലിട്ടിട്ട് പോയിട്ടൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. രാവിലെ നമുക്ക് എന്തായാലും നേരത്തെ എണീറ്റിട്ട് പണികളൊക്കെ തീർക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അങ്ങനെ ഏതായാലും പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് കഴുകി കഴിയുമ്പോൾ മനസ്സിക്കൊരു സമാധാനം തോന്നുന്നുണ്ട്. ഞാൻ എന്താ എല്ലാ പാത്രങ്ങളും കഴുകിയിട്ട് നമ്മുടെ മേശമ്മ ഇങ്ങനെ കമിഴ്ത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വാർന്നിട്ട് തുടച്ചിട്ട് വെക്കണം. കാരണം ഇതൊന്നും നമ്മൾ എപ്പോഴും എടുക്കാത്ത പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളത് വെള്ളത്തോടുക്കനെ കൊണ്ടുപോയി വെച്ചാൽ അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മങ്ങിപ്പോകും. അപ്പോൾ ഞാൻ മേശമ്മ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കമിഴ്ത്തി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വൈകുന്നേരമോ നമ്മളെ പോക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ അങ്ങനെ ഡീപ് ക്ലീനിങ് ചെയ്യാന്നാണ് കേട്ടോ വിചാരിക്കണം. അങ്ങനെയാണ് ചെയ്യൽ. പുറത്ത് മേശ ഉണ്ടല്ലോ, ആ മേശമ്മ കഴുകിയിട്ട് അങ്ങനെ വെക്കലാണ്. ഇന്ന് ഞാൻ പോണതുകൊണ്ട് ഉള്ളിലെ മേശമ്മയാണ് കേട്ടോ വെച്ചത്. കാരണം പുറത്ത് വെച്ച് പോയില്ല. നമ്മൾ അവിടെ നിൽക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തത്തെ മേശമ്മ ഇങ്ങനെ കമിഴ്ത്തി വെക്കലാണ് പാത്രം. പിന്നെ വെള്ളമൊക്കെ ഇന്ന് വാർന്നിട്ട് നമ്മൾ തുടച്ചിട്ട് ഉള്ളിൽ വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാ നമ്മളെ ഗ്യാസുമ്മ കേട്ടോ അടുത്ത പരിപാടി. അപ്പോൾ ഗ്യാസും തന്നെ ഞാൻ സോപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകിനു. പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് ഇടാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഒന്നിങ്ങനെ തുടച്ചെടുക്കാണ്ട്. അപ്പോൾ അടുക്കള ഇങ്ങനെ ക്ലീനായി വരുമ്പോൾ തന്നെ നമുക്കൊരു സുഖമാണ്. കാരണം അടുക്കള നമ്മളെ ഏരിയ ആണല്ലോ, അത് നമുക്ക് എപ്പോഴും ഇങ്ങനെ വൃത്തിയായി കൊണ്ടെടുക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ ക്ലീനായിട്ട് നമുക്ക് പഴയ രീതിക്ക് തന്നെ ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം നമ്മളെ രീതിക്ക് തന്നെ ഇങ്ങനെ കൊണ്ട് നടക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഇതാ പാത്രം കഴുകൽ, വീതന തുടച്ച് സിങ്ക്, കൗണ്ടർ ടോപ്പ് അങ്ങനെയൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് ലാസ്റ്റായിട്ട് നമ്മുടെ രീതിക്ക് തന്നെ നമ്മൾ അടുക്കള ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിട്ടോ. കാരണം നമ്മൾ രാവിലെ നീറ്റ് തന്നപ്പോൾ എന്തേ പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ദാ അവിടെ ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാതും കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തുടച്ചിട്ട് വൈകുന്നേരം എടുക്കണം എന്നാണ് കേട്ടോ വിചാരിക്കണത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അകത്ത് പോയിട്ട് ഇങ്ങനെ തുടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ തുടക്കാനും ഉണ്ടായിരുന്നു കേട്ടോ നല്ലോണം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വെള്ളമൊക്കെ മാറ്റിയിട്ട് നമ്മളങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് പോയാൽ പിന്നെ നമ്മൾ രാത്രിയല്ലേ വരിക. പിന്നെ നാളെ തുടക്കണമെന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രത്തോളം ക്ലിയർ ആയിട്ട് തന്നെ കേട്ടോ കിടക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ഈ തുടക്കുന്നത് കൊണ്ടൊരു നഷ്ടമൊന്നുമില്ല കേട്ടോ. നമ്മൾ നാളെ നമുക്ക് കുറച്ച് ഈസി ആയിരിക്കും. കാരണം എത്രത്തോളം ഇന്ന് കഴുകി കഴിഞ്ഞാൽ നമുക്ക് നാളെ ഒരു ഈസി തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ആ തുടക്കലും കഴിഞ്ഞിട്ട് പിന്നെ അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടിട്ട് പിന്നെ ഞാൻ വേഗം കുളിച്ച് ഒരുങ്ങിട്ടോ. അപ്പോഴത്തേക്കും ഇബ്ബ വന്നിട്ടുണ്ട്. അപ്പോൾ ഇബ്ബ വന്നാൽ പിന്നെ ഞാൻ പറയലുണ്ടല്ലോ, പിന്നെ ഒരു മിനിറ്റ് നമ്മൾ വേറെ പണികൾക്കൊന്നും സമ്മതിക്കൂല കേട്ടോ. അപ്പോൾ മടക്കാനുള്ളതൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അത് പറഞ്ഞൊക്കെ ഇനി രാത്രി വന്നിട്ട് ചെയ്യാം. അങ്ങനെ വീടൊക്കെ പൂട്ടിയിട്ട് പിന്നെ നമ്മൾ പോവുകയാണ്. അപ്പോൾ തറവാട്ടിലേക്ക് പോണ വഴിക്ക് ഉമ്മാനെ വിളിച്ചപ്പോൾ പറഞ്ഞു മീന് പോകാൻ നിൽക്കുകയാണ്, അവളെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണെങ്കിൽ അവരൊന്ന് കണ്ടിട്ട് പിന്നെ ബാക്കി പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നേരെ തറവാട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ അവർ അവളെ അനിയത്തിയും ആങ്ങളെയും ഒക്കെ കൊണ്ടുവരാൻ വന്നിരുന്നു. അപ്പോൾ പിന്നെ അവർ പോകായിട്ടോ. അപ്പോൾ അവിടെ കുറച്ച് സമയം ഇങ്ങനെ നിന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവരുടെയൊക്കെ കൂടെ ഇമ്മാൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നത് വരെയും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank you.